ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആണവോർജ നിയമപ്രകാരം ഇന്ത്യയിൽ ആണവോർജ ഉൽപാദനം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെയോ അല്ലെങ്കിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളുടെയോ മാത്രം ഉടമസ്ഥതയിൽ നടന്നിരുന്ന ഒന്നാണ്. എന്നാൽ ഈ മേഖലയിലേക്കും സ്വകാര്യ വിദേശ നിക്ഷേപങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ നീക്കത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Sustainable Harnessing and Advancement of Nuclear Energy for Transforming India Bill two thousand twenty five അഥവാ ശാന്തി ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയിട്ടുള്ളത്. Adani Group, L and T, Tata Power തുടങ്ങിയ കമ്പനികൾ നേരത്തെ തന്നെ ഇത്തരമൊരു താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നതുകൂടി വായിക്കുമ്പോഴാണ് ഈ ബില്ലിന് പിന്നിലെ ഉള്ളുകള്ളികൾ വ്യക്തമാവുക. രാജ്യത്തെ ആണവോർജ മേഖലയെ കൂടി സ്വകാര്യ കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ശാന്തി ബില്ലിലെ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ശൈത്യകാല പാർലമെന്റ് സമ്മേളനത്തിലാണ് ഈ ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. ഡിസംബർ പതിനെട്ടിന് ബിൽ ലോക്സഭ പാസാക്കുകയും ചെയ്തു. ആണവോർജ മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിന് സാധ്യതയൊരുക്കുന്നു എന്നത് തന്നെയാണ് ഈ ബില്ലിലെ ഏറ്റവും വലിയ പ്രശ്നമായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. സുരക്ഷാ ആശങ്കയും വിമർശകർ ഉയർത്തുന്നു. സ്വകാര്യ കമ്പനികൾ മറ്റു മേഖലകളിലെന്ന പോലെ ലാഭം ലക്ഷ്യമിട്ട് സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തിയാൽ അത് വലിയ അപകടത്തിന് കാരണമാകും. മറ്റപകടങ്ങളെ പോലെയല്ല ആണവ അപകടങ്ങൾ ഉണ്ടായാൽ അതിന്റെ വ്യാപ്തി വളരെ കൂടുതലായിരിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവാദിത്തം ഉൽപാദന കമ്പനികൾക്ക് മാത്രമാക്കുന്നതാണ് പുതിയ ബിൽ. യന്ത്രങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളെ നഷ്ടപരിഹാരം നൽകുന്നതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ബിൽ. അതിനാൽ തന്നെ അപകടമുണ്ടായാലും തങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാകില്ലെന്ന ധാരണയാണ് കമ്പനികൾക്കുള്ളത്. ഈ ധാരണയിൽ കമ്പനികൾ ഗുണനിലവാരമില്ലാത്ത യന്ത്രങ്ങൾ വിതരണം ചെയ്യുമ്പോൾ അത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ചില ആശങ്കകളും ഈ ബില്ലിനെതിരെ വിമർശകർ ഉയർത്തുന്നുണ്ട്. ന്യൂക്ലിയർ ടെക്നോളജിയും ന്യൂക്ലിയർ പവറുമെല്ലാം രാജ്യസുരക്ഷയുമായി നേരിട്ട് ബന്ധമുള്ളവയാണ്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സ്വകാര്യ കമ്പനികളുടെ പക്കലെത്തിയാൽ അത് മറ്റു രാജ്യങ്ങൾക്ക് ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും അത് രാജ്യസുരക്ഷയ്ക്ക് വെല്ലുവിളിയാണെന്നും വിമർശകർ പറയുന്നു. മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ ആണവോർജ മേഖലയിലും സ്വകാര്യ കമ്പനികൾക്കിടം നൽകിയാൽ അത് വൈദ്യുതി നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നതാണ് മറ്റൊരു വിമർശനം. പൊതുമേഖലയിലായിരിക്കുമ്പോൾ നിരക്ക് നിയന്ത്രിക്കാൻ സർക്കാരിന് സാധിക്കും. എന്നാൽ സ്വകാര്യ മേഖലയിലാകുമ്പോൾ കമ്പനികൾ നിർണ്ണയിക്കുന്ന നിരക്കിൽ സർക്കാരിന് ഇടപെടാൻ കഴിയാതെ വരും. അത് ജനങ്ങൾക്ക് അമിത ഭാരമുണ്ടാക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ആശങ്കകളും വിമർശകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റു ഫാക്ടറികളിലെ മാലിന്യ സംസ്കരണം ചെയ്യുന്ന പോലെ എളുപ്പമല്ല ആണവ മാലിന്യം സംസ്കരിക്കൽ. ഇത് വലിയ വെല്ലുവിളി നിറഞ്ഞ പ്രോസസ്സാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചോർച്ചയുണ്ടായാൽ ഭോപ്പാൽ ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കും. മാത്രമല്ല, ആണവ മാലിന്യങ്ങളുടെ സംസ്കരണം വലിയ ചെലവേറിയതുമാണ്. അതിന്റെ ചെലവ് സ്വകാര്യ കമ്പനികൾ വഹിക്കുമോ അതോ അതും സർക്കാരിന്റെ തലയിലാകുമോ എന്നതിലും ഈ ബില്ലിൽ വ്യക്തതയില്ല.
ഇക്കാരണങ്ങളാൽ തന്നെ തുടക്കം മുതൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നുവെങ്കിലും ബിൽ ഇക്കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിൽ ലോക്സഭ പാസാക്കി. നേരത്തെ N P C I L പോലുള്ള സർക്കാർ കമ്പനികൾക്ക് മാത്രമേ ഇന്ത്യയിൽ ആണവോർജ നിലയങ്ങൾ സ്ഥാപിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ ഓപ്പറേറ്റർമാർക്കൊപ്പം തന്നെ നിലയങ്ങളിലേക്ക് യന്ത്രസാമഗ്രികൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്കും നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ഉത്തരവാദിത്തമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഗുണനിലവാരമുള്ള യന്ത്രങ്ങളായിരുന്നു അവർ നൽകിയിരുന്നത്. എന്നാൽ പുതിയ ബില്ലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ നിന്ന് വിതരണ കമ്പനികളെ ഒഴിവാക്കിയത് സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.